Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നിലവിൽ അവിടെ ജിന്റോയും ജാസ്മിനും ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ജാസ്മിൻ ലിവിങ് റൂമിൽ ഡ്രസ്സ് കൊണ്ടുവച്ചു. അപ്പോൾ jinto അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിലൊരു ഫൈറ്റ് നടന്നു. അപ്പോൾ പിന്നെ ഇന്നവേർ കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും ജിന്റോയും ഭയങ്കര ഫൈറ്റായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ഗബ്രി വന്ന് കയറി. അവസാനം ഗബ്രി ഒരു വളരെ തരം താഴ്ന്ന ഒരു കളി കളിച്ചിരിക്കുകയാണ്. അവിടെ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിരിക്കുകയാണ്. jinto തന്നെ ബാഡ് ടച്ച് ചെയ്തു, സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അത് അങ്ങനെ വളച്ചൊടിക്കേണ്ട ഒരു കാര്യമല്ല. jinto ഒരു ബോഡി പ്രൊഫഷണൽ ട്രെയിനറാണ്. അപ്പോൾ jinto jinto ഗബ്രിയോട് പറഞ്ഞത്, നിന്റെ ബോഡി ഫിറ്റ് ആക്കാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഒരു ദിവസം ബാത്റൂമിൽ വെച്ചിട്ട് ഗബ്രി ഡ്രസ്സ് ഇടുന്ന സമയത്താണ് jinto ഇങ്ങനെ അവൻ്റെ ബോഡി കണ്ടിട്ട് ഇങ്ങനെ jinto പറഞ്ഞു, നീ എൻ്റെ അടുത്ത് വന്നാൽ മതി, ഞാൻ അവിടെ വരുമ്പോൾ എൻ്റെ ജിമ്മിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, അപ്പോൾ ഈ ഫാറ്റും ഇതെല്ലാം കുറയ്ക്കാനായിട്ട് സാധിക്കും അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ഒരു ട്രെയിനറുടേതായ രീതിയിലാണ് jinto അത് പറഞ്ഞത്. പക്ഷേ ഗബ്രി ഇപ്പം അതിനെ വളച്ചൊടിച്ച് ഒരു വിക്ടിം കാർഡ് ഇറക്കി jinto തന്നെ സെക്ഷലി ഹരാസ് ചെയ്തു എന്നുള്ള ഒരു രീതിയിലാണ് ഗബ്രി അതിനെ വളച്ചൊടിച്ച് അവിടെ അവതരിപ്പിച്ചത്. വളരെ തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ്, ഒട്ടും നിലവാരമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഗബ്രി ചെയ്തത്. അതിനെ തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി. ബിഗ് ബോസ് എന്നിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളെ എത്ര തവണയാണ് ഇങ്ങനെ Warning ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്? ഇത് സ്ത്രീകളും കുട്ടികളും കുടുംബ പ്രേക്ഷകരും കാണുന്ന ഒരു ഷോ ആണ്. അപ്പോൾ ഇതൊരു Warning ആയിട്ട് എടുക്കണം. ഇനി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടപടി ഉണ്ടാകും. അപ്പോൾ ആര് ആദ്യം പറഞ്ഞു എന്നതിലല്ല, എന്താണ് പറഞ്ഞത് അതിനാണ് മുൻതൂക്കം, അല്ലാതെ ആദ്യം ആര് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഗബ്രി അവിടെ ഇരുന്ന് ഈ ഒരു വിക്ടിം കാർഡ് ഇറക്കാനായിട്ട് ബിഗ് ബോസിനോട് പറയാനായിട്ട് നോക്കി. പക്ഷെ ബിഗ് ബോസ് അത് അവോയ്ഡ് ചെയ്തിട്ട് രണ്ടുപേരോടും കൺഫെഷൻ റൂമിൽ നിന്ന് പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് ഇപ്പോൾ ഒരു Warning ലഭിച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും തുടർന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ പുറത്താക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ അഭിനയ അപേക്ഷിച്ച് ഈ ഒരു സീസണിൽ ഈ വിക്ടിം കാർഡ് ഇറക്കൽ ഭയങ്കര കൂടുതലാണ്. മാത്രമല്ല അത് ചെയ്യുന്നത് പുരുഷന്മാരും കൂടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒട്ടും നിലവാരമില്ലാത്ത ഇങ്ങനത്തെ ഗെയിംസ് കളിക്കുന്നത് വളരെ മോശകരമാണ്. ആരോഗ്യകരമായ മത്സരങ്ങളും ചർച്ചകളൊക്കെയാണ് ബിഗ് ബോസിൽ ആവശ്യം. അപ്പോൾ എന്തായാലും തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.